കായംകുളം നഗരസഭയുടെ ബജറ്റ്് നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് അവതരിപ്പിച്ചു. കുടിവെള്ളം, വൈദ്യുതി, ഉൽപാദന മേഖല എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്.
കായംകുളം നഗരസഭയുടെ ബജറ്റ്് നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് അവതരിപ്പിച്ചു. കുടിവെള്ളം, വൈദ്യുതി, ഉൽപാദന മേഖല എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. എൺപത്തി മൂന്ന് കോടി നാൽപ്പത്തി ആറ് ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് രൂപ വരവും എഴുപത്തി അഞ്ച് കോടി അറുപത്തിയഞ്ച് ലക്ഷത്തി അമ്പത്തി ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ ചിലവും ഏഴ് കോടി എട്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി നാൽപ്പത്തി ഒന്ന് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് നഗരസഭാ വൈസ് ചെയർമാൻ അവതരിപ്പിച്ചത്.
കായംകുളം നഗരസഭയുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഒട്ടേറെ പരിപാടികൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് കൗൺസിൽ മുമ്പാകെ സസന്തോഷം അവതരിപ്പിക്കുന്നു. ഈ കൗൺസിൽ നിലവിൽ വന്നതിന് ശേഷമുള്ള നാലാമത്തെ ബഡ്ജറ്റാണ് ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. ബഹുമാന്യ കൗൺസിൽ അംഗങ്ങളുടെ വിശദമായ പരിശോധനയും വിലപ്പെട്ട നിർദ്ദേശങ്ങളും ഈ ബഡ്ജറ്റ് നിർദ്ദേശങ്ങളെ സമ്പുഷ്ടമാക്കുമെന്ന് പ്രത്യാശിക്കുന്നു. മുൻ വർഷങ്ങളിൽ നാം ഏറ്റെടുത്ത് പൂർത്തീകരിച്ചതും നടപ്പ് വർഷം നടന്നുകൊണ്ടിരിക്കുന്നതുമായ എല്ലാ വികസന ക്ഷേമ പദ്ധതികളെക്കുറിച്ചും വിശദമായി പ്രതിപാദിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നില്ല. വരുന്ന സാമ്പത്തിക വർഷം ഏറ്റെടുക്കുവാൻ ഉദ്ദേശിക്കുന്ന പ്രധാന വികസന ജനക്ഷേമ പദ്ധതികൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നു. ചരിത്രത്തിന്റെ താളുകളിൽ സുവർണ ലിപികളാൽ എഴുതപ്പെട്ട കായംകുളം നഗരത്തിന്റെ യഥാർത്ഥ പ്രൗഢിയിലേക്ക് ഉയർത്തപ്പെടാൻ ഉതകുന്ന പദ്ധതികളാണ് നമ്മുടെ കൗൺസിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. കൈകോർക്കാം കായംകുളം മാലിന്യവിമുക്ത നഗരം എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് നഗരത്തിന്റെ പ്രധാന പ്രശ്നമായിരുന്ന മാലിന്യ സംസ്കരണത്തിന് മികച്ച പ്രവർത്തനങ്ങളാണ് ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ നഗരസഭ നടത്തിവരുന്നത്. കേരളത്തിലെ തന്നെ മികച്ച മാലിന്യ സംസ്കരണ പ്ലാന്റ് പൂർണ്ണതയിൽ എത്തി നിൽക്കുന്നു. വാർഡുകളിൽ മിനി എം സി എഫ് സ്ഥാപിക്കുന്നതിനും ഈ സാമ്പത്തിക വർഷം നമുക്കാകും. അടിസ്ഥാന സൗകര്യ വികസനത്തിലും ക്ഷേമ പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തിലും കൗൺസിലിനുള്ള പ്രതിബദ്ധതയ്ക്ക് മകുടോദാഹരണങ്ങളാണ് വയോമിത്രം, ആശ്രയ, അതിദാരിദ്ര്യർക്കുള്ള കർമ്മ പദ്ധതികൾ, ഭിന്നശേഷി സൗഹൃദ പദ്ധതികൾ, അരികെ, ഒപ്പം, വൃദ്ധർക്ക് കട്ടിൽ തുടങ്ങിയ പദ്ധതികൾ. P M A P M A Y life ഭവന പദ്ധതിയിൽ അർഹരായ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഗുണഭോക്താക്കളിൽ തൊള്ളായിരത്തി എൺപത്തി ആറ് ഗുണഭോക്താക്കളാണ് പണി ഇതിനോടകം പൂർത്തീകരിച്ച് വാസയോഗ്യമാക്കിയിട്ടുള്ളത്. ഓണാട്ടുകരയിൽ പച്ചക്കറി കാർഷിക രംഗത്ത് അഭിവൃദ്ധി നേടുന്നതിന് കൃഷി വകുപ്പുമായി ചേർന്ന് ചട്ടിയിൽ പച്ചക്കറി കൃഷി, കിഴങ്ങ് വർഗ്ഗങ്ങളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനായി ഇടവിള കൃഷി, തെങ്ങ് കൃഷി, വനിതകളിൽ കാർഷികാഭിരുചി വളർത്തുന്നതിനായി ഹരിത യൂണിറ്റുകൾ, സുഗന്ധവ്യഞ്ജനങ്ങളായ ഇഞ്ചി, മഞ്ഞൾ എന്നീ കൃഷികൾ പ്രോത്സാഹിപ്പിക്കുവാനും കഴിഞ്ഞ പദ്ധതി കാലത്ത് കഴിഞ്ഞു എന്നുള്ളത് കാർഷിക രംഗത്തെ മികവാണ്. നഗരസഭയുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും പൊതുജനങ്ങൾ ഓഫീസിൽ വരുന്നത് ഒഴിവാക്കുന്നതിനും ഓഫീസ് പ്രവർത്തനങ്ങൾ വേഗതയും സുതാര്യതയും ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി നഗരസഭയിൽ കെ സ്മാർട്ട് ആക്കുന്നതിന് വേണ്ട സംവിധാനം ഏർപ്പെടുത്തി.
ഭവന പദ്ധതി, ജലസ്രോതസ് സംരക്ഷണം, കാർഷിക മേഖലയുടെ സമഗ്ര വികസനം എന്നിവയ്ക്ക് ബജറ്റിൽ ലക്ഷ്യമിടുന്നു. ഉൽപാദന മേഖലയിൽ രണ്ടു കോടി നാല് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. സേവന മേഖലയ്ക്ക് രണ്ട് കോടി അൻപത്തിയെട്ട് ലക്ഷവും ശുചിത്വ മാലിന്യ സംസ്കരണ പദ്ധതികൾക്കായി ഏഴ് കോടി പതിനഞ്ച് ലക്ഷവും നീക്കിവെച്ചു. ഭവന പദ്ധതിക്കായി എട്ട് കോടി അഞ്ച് ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. അഗതികളുടെ ക്ഷേമത്തിനായി ഒരു കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷവും സ്ത്രീ സുരക്ഷയ്ക്കായി ഒരു കോടി പതിമൂന്ന് ലക്ഷവും പട്ടികജാതി പട്ടികവർഗ മേഖലയ്ക്കായി ഒരു കോടി എഴുപത്തി ആറ് ലക്ഷവും വകയിരുത്തി. കുടിവെള്ളം, വൈദ്യുതി എന്നിവയ്ക്കായി മുപ്പത്തിയൊന്ന് കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപ നീക്കിവെച്ചു. വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷവും പശ്ചാത്തല മേഖലയ്ക്ക് ഏഴ് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷവും നീക്കിവെച്ചിട്ടുണ്ട്. ജെൻഡർ ബജറ്റാണ് അവതരിപ്പിച്ചത്. ബജറ്റ് അവതരണ സമ്മേളനത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി. C D net news, Kayamkulam.